പേരാമംഗലം വാഴപ്പിള്ളി വീട്ടിൽ കുര്യാക്കോസ് കൊച്ചന്നം ദമ്പതികളുടെ 5 പെൺമക്കളിൽ മൂന്നാമത്തെ മകളായി ലിസി സിസ്റ്റർ സുകൃത ജനിച്ചു. അധ്യാപന രംഗത്ത് കുഞ്ഞുങ്ങൾക്ക് വിദ്യ പകർന്നു നൽകുന്ന ജോലിയിൽ വളരെ സ്നേഹത്തോടെ ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റർ ഇപ്പോൾ സന്യാസാർത്ഥിനികൾക്ക് പരിശീലനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ രജത ജൂബിലിയുടെ അവസരത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളാലും തമ്പുരാൻ നിറയ്ക്കട്ടെ എന്നാശംസിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏശയ്യാ പ്രവചനം 58-ാം അധ്യായം 11-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധിയുണ്ടാകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും നീ. അതെ, സന്യാസ ജീവിതത്തിന്റെ വ്രതം ചെയ്തിട്ട് 25-ാം വർഷത്തിലായിരിക്കുമ്പോൾ കർത്താവ് എന്നെ നിരന്തരം നയിക്കുകയായിരുന്നു. യാതൊരു മേന്മകളും ഗുണങ്ങളും കഴിവുകളും ഇല്ലാതിരുന്നിട്ടും ഇന്ന് സന്യാസ ജീവിതത്തിലായിരിക്കുന്നതിന് കാരണം ദൈവത്തിന്റെ പരിപാലനയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശീലന കാലഘട്ടത്തിലായിരിക്കുമ്പോൾ മുതൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ ഈശോയുടെ കരുണയും സ്നേഹവും കരുതലും എന്റെ ശുശ്രൂഷ മേഖലകളിലായിരിക്കുമ്പോൾ, പ്രത്യേകിച്ചും അധ്യാപന രംഗത്ത് കുഞ്ഞുങ്ങൾക്കും കണ്ടുമുട്ടുന്നവരിലേക്കും പകർന്നു കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ സന്തോഷങ്ങൾ മാത്രമല്ല, ഇടയ്ക്ക് കുരിശുകളും വേദനകളും സഹനങ്ങളുമൊക്കെ ഉണ്ടായപ്പോഴും ക്രൂശത്തിനോട് ചേർന്നിരുന്ന് അത് രക്ഷാകരമാക്കി മാറ്റാനായിട്ട് എനിക്ക് പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. എല്ലാം തമ്പുരാൻ നടത്തിത്തരും എന്ന സ്ഥാപക പിതാവിന്റെ വാക്കുകൾ പ്രത്യാശയോടെ ജീവിതത്തിൽ മുന്നേറുവാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. സങ്കീർത്തനങ്ങൾ 16:7 പറയുന്നു, അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്, വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ അവർണ്ണനീയമായ ദാനത്തിന് സ്തുതി.